കേന്ദ്രസർക്കാരിൻറെ ഭാരത് റൈസ് വിതരണം കോതമംഗലത്തും ആരംഭിച്ചു. ഒരു കിലോ അരിക്ക് 29 രൂപയാണ് വില. കേന്ദ്ര സർക്കാർ അടുത്തിടെ വിപണിയിലെത്തിച്ചതാണ് ഭാരത് റൈസ്. കുറഞ്ഞ വിലയിൽ അരി ലഭ്യമാക്കുമെന്ന് അവകാശപ്പെട്ടാണ് ഭാരത് റൈസ് അവതരിപ്പിച്ചിരിക്കുന്നത്. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ശനിയാഴ്ചയാണ് ആദ്യമായി ഭാരത് റൈസിന്റെ വിതരണം നടന്നത്. നിരവധി പേർ അരി വാങ്ങാനെത്തിയിരുന്നു. അരി വിതരണത്തിന് ബിജെപി പ്രവർത്തകർ നേതൃത്വം നൽകി. രാജ്യത്തെ മുഴുവൻ പേർക്കും കുറഞ്ഞ വിലയിൽ അരി ലഭ്യമാക്കുകയാണ് പ്രധാനമന്ത്രിയുടെ ലക്ഷ്യമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ മാങ്ങോട്, ഇ കെ അജിത് കുമാർ, രാമചന്ദ്രൻ അമ്പാട്ട്, ഉണ്ണികൃഷ്ണൻ അന്വോലി, കെ ആർ രഞ്ജിത്ത്, ഗീതു മോഹൻ, സനൽ സഹ്യാദ്രി തുടങ്ങിയവർ പങ്കെടുത്തു.
രാജ്യത്തെ സാധാരണക്കാർക്ക് ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഭാരത് അരിയാണ് ഇപ്പോൾ കോതമംഗലം നിയോജകമണ്ഡലം എത്തിയിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ മേഖലയിലും ഇത്തരത്തിൽ ഇന്ന് ഭാരത് അരിയുടെ വിതരണം നടന്നു വരികയാണ്. നമ്മെ സംബന്ധിച്ച് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. രാജ്യത്തെ ഓരോ പൗരനും ഭക്ഷ്യധാന്യം എത്തിക്കുക എന്നുള്ളതും വില കുറഞ്ഞ രീതിയിൽ ഭക്ഷ്യധാന്യം എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം.
KCV news, Kothamangalam.